അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും പ്രത്യേകിച്ച് അൻവാർ എഫസിൻ്റെ കുടുംബം ലോക ആഫിയത്തും സലാമത്തും ജന്നത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, കമൻറ്റിൽ സന്തോഷം പറയുന്ന എല്ലാവർക്കും അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് സ്വർഗം ഉറപ്പായും വാഗ്ദാനം ചെയ്യുന്ന ഒരു ആറു കർമ്മങ്ങളെക്കുറിച്ച് ഹദീസിൽ കാണാം. യഥാർത്ഥത്തിൽ ഇവരാണ് സ്വർഗം ഉറപ്പ് കൊടുക്കുന്ന മഹാന്മാരായ സ്വർഗാവകാശികൾ, അഹ്ലുൽ ജന്നത്ത്. ഈ ആറു കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് സ്വർഗം ഉറപ്പാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. നോക്കാം, ഈ പരിശുദ്ധമായ ഹദീസ് ഇമാം അബു യഅല തങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പരിശുദ്ധമായ ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രമുഖ പ്രസിദ്ധ സ്വഹാബിയാണ്, മഹാനവറുകളാണ് ഹദീസ് പ്രസൻറ്റ് ചെയ്യുന്നത്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല തഖബ്ബലു ലീ സിത്തൻ അതഖബ്ബലു ലക്കും ബിൽ ജന്ന. നിങ്ങൾ ആറു കാര്യങ്ങൾ എനിക്ക് ഉറപ്പ് തന്നാൽ, ആറു കാര്യം, ആറു കർമ്മങ്ങൾ ചെയ്യാം, കാര്യങ്ങൾ ഞാൻ ഏറ്റെടുക്കാം എന്ന് നിങ്ങൾ എന്നോട് ഉറപ്പ് വാക്ക് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുക? അതിൻ്റെ റീപ്ലൈ തീർച്ചയായിട്ടും അതഖബ്ബലു ലക്കും ബിൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. ആറ് അമലുകൾ മതി. നോക്കാം നോക്കുക ഏതാണ് അമലുകളെന്ന്. ഖാലു, അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, മാഹിയ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ഏതാണ് നബിയെ ആറ് കാര്യങ്ങൾ? ഞങ്ങൾ റെഡിയാണ്, ആറല്ല അറുപതും റെഡിയായി വാക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ, അമലുകൾ ഏറ്റെടുക്കാൻ റെഡിയായിരിക്കുന്ന ഈമാനിൻ്റെ കട്ടകളോടാ ചോദ്യം, വിടൂലല്ലോ. അവർ പറഞ്ഞു ഒമാഹിയ, ഏതാണ് നബി ആറ് കാര്യങ്ങൾ പറഞ്ഞാലും. അപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഖാല ഇദാ ഹദ്ദസ അഹദുക്കും ഫലാ ഇക്ദിബ്. നിങ്ങൾ സംസാരിച്ചാൽ, വോയിസ് വായിൽ നിന്ന് വന്നാൽ നുണ പറയാൻ പാടില്ല, സത്യമേ പറയാവൂ. ഇത് ഒരു മുഅ്മിനിൻ്റെ അടിസ്ഥാന ക്വാളിഫിക്കേഷനാണ്. ഇതുണ്ടെങ്കിലാണ് ഈമാൻ സലാമത്ത്. കളവ് പറയുന്നില്ല, ഉറപ്പായും അവൻ്റെ വായിൽ നിന്ന് സത്യം വരും. കുൽ ഹഖ ഇൻകാന മുറ എന്ന് പറയില്ലേ, കയ്പാണെങ്കിലും സത്യം പറയണമെന്ന്, സത്യമേ പറയൂ. പിന്നെ കളവ് പറയാൻ അനുവാദം നൽകിയിരിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതെപ്പോഴാണ് അതെപ്പോഴാണ് നമ്മൾ പറയില്ലേ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ കളവ് പറയുന്നത്. അങ്ങനെ എല്ലാം കോമൺ ആയിട്ട് നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് കളവ് പറയാൻ പറ്റില്ല, ഹറാമാണ്. നിസ്സാരപ്പെടുത്തിയ ഒരാൾ കളവ് പറഞ്ഞാൽ ദീനിൽ നിന്ന് വരെ പുറത്തു പോകാൻ കാരണമാവും, മുർത്തദായി വരെ പോകും കളവിനെ നിസ്സാരാക്കിയാൽ. അതുകൊണ്ട് ഇന്ന് സർവ്വസാധാരണമാണ്. ഇപ്പോൾ ഫോണൊക്കെ സംവിധാനങ്ങൾ അങ്ങനെയാണല്ലോ. നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പള്ളിയുടെ മുറ്റത്തുണ്ട് ഉമ്മിച്ചി എന്ന് പറയും. എവിടെയാണുള്ളത്? ആള് ജംഗ്ഷനിലാണുള്ളത്. ഇപ്പോൾ ഫോൺ വിളിച്ച് നമ്മൾ വണ്ടി ഓടിച്ചു വരികയാണ്.
എവിടെയാണ് എവിടെയാണ് വീട്ടിലുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വീട്ടിലുണ്ടെന്ന് പറയും. എവിടെയാണ്? നാട്ടിലെ ജംഗ്ഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വക കലാപരിപാടികളൊന്നും പറ്റൂല. കാര്യങ്ങൾ കൃത്യമായിട്ട് പറയണം. പിന്നെ രണ്ടാളെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടി ചെറിയൊരു കളവ് കയറ്റണമെങ്കിൽ കയറ്റാം. അത് ലൈസൽ കദ്ദാം, അത് കളവ് പറയുന്ന ആളല്ല, അത് നന്മ പറയുന്ന ആളാണ്. രണ്ടുപേരെ ചേർക്കാൻ വേണ്ടി അത് ചേർക്കുന്നതിൻ്റെ മഹത്വമാണ് പറയുന്നത്, കളവ് പറയുന്നതിൻ്റെ മഹത്തല്ല. രണ്ടുപേരെ ചേർക്കുക എന്ന് പറയുന്നത്, രണ്ടുപേരുടെ ബന്ധം മുറിഞ്ഞു കിടക്കുന്ന ചേർക്കുക എന്ന് പറയുന്നത് ഭയങ്കര അമല. അതിനുവേണ്ടി ഈ മോശപ്പെട്ടതുപോലും അനുവദിച്ചു തന്നു. അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അല്ലാത്ത വിഷയങ്ങളെല്ലാം കാര്യങ്ങൾ ഓപ്പണായി, കാര്യങ്ങൾ സത്യമാണ് പറയാവൂ. അങ്ങനെ നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണോ? സത്യം പറയാൻ തയ്യാറാണോ? എന്നാൽ ഒന്നാമത്തെ യോഗ്യത നിങ്ങൾക്ക് കിട്ടി, സ്വർഗാവകാശിയാണ്. സ്വർഗം തരാമെന്ന് ഞാൻ ഏറ്റു. കണ്ടോ, സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്ന നേതാവായി നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ സമ്മതമില്ലാതെ, വമാ യന്തിഖു അനിൽ ഹവാ ഇൻഹു ഇല്ലാ വഹയ്യുഹ, അള്ളാഹുവിന് മെസ്സേജ് കിട്ടാതെ മിണ്ടൂലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മെസ്സേജ് വന്നിട്ട് എന്നെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം വൈദാ വഅദ ഫലാ യുഖ്ലിഫ്, എന്തെങ്കിലും വാഗ്ദാനം ചെയ്താൽ തീർച്ചയായും അത് ലംഘിക്കാൻ പാടില്ല. വാഗ്ദാനം ക്ലിയർ ആകണം. ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞാൽ, സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞാൽ, ഇന്നത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞാൽ പിന്നെ അത് ഓക്കെ ആക്കണം. സമയമാകുമ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടൂല, മഷിയിട്ട് നോക്കിയാൽ കാണൂല, അവൻ്റെ സ്ഥിരം പരിപാടിയാണ്, അവൻ വാക്ക് പറഞ്ഞാൽ പാലിക്കൂല, അവൻ്റെ വാക്കും പഴയ ചാക്കും ഒന്നാണ്. ഈ ജാതി കമൻസുകൾ നമ്മളെക്കുറിച്ച് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ചുമ്മാ ഈ കോലം കെട്ടി നടക്കാന്നുള്ളൂ. അത് മൊയ്ലിയാരായാലും വേണ്ടില്ല. വാഗ്ദത്ത ലംഘനം അത് മുനാഫിഖിങ്ങളുടെ അടയാളമാണ്, കള്ള ഈമാനിൻ്റെ അടയാളമാണ്. വെള്ളക്കുപ്പായും തൊപ്പിയും ഈ സെറ്റപ്പൊക്കെ ഏത് കടയിൽ പോയാലും കിട്ടും, പക്ഷേ ഈമാൻ കിട്ടില്ല. അത് മുഅ്മിനിയുടെ കൽബിലുണ്ടാകേണ്ടതാണ്, ഈമാനിൻ്റെ അടയാളമാണ്. സ്വർഗാവകാശികളുടെ രണ്ടാമത്തെ ക്വാളിഫിക്കേഷനാണ്. ഇതുണ്ടെങ്കിൽ, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ സ്വർഗം തരാമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ തീർച്ചയായിട്ടും വാഗ്ദാനങ്ങൾ ഒരിക്കലും നിങ്ങൾ നിർവഹിക്കാതിരിക്കാൻ പാടില്ല, അത് ലംഘിക്കാൻ പാടില്ല. ഇനി കേട്ടോളൂ, വൈദ് ഉത്തുമിന ഫല യഹുൻ, അതായത് നിങ്ങളെ എന്തെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ ഒരു അമാനത്ത്, അത് ക്യാഷാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരം, ഇതേ ഞാൻ നിങ്ങളെ വിശ്വാസമായിട്ട് വിശ്വാസത്തോടെ ഏൽപ്പിക്കുകയാണ്, വേറെ ആരോടും പറയരുത്, കാരണം പറഞ്ഞവിടെ ഫിത്തന ഉണ്ടാകും എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുമ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കണം. അത് അദ്ദേഹത്തോട് പറയാം, ഞാൻ ആരോടും പറയില്ല. സഹോദരിമാരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരാളോടും പറയില്ല, പറഞ്ഞോ പാത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമുണ്ടെങ്കിൽ കേൾക്കാൻ പാടുള്ളൂ. നമുക്കറിയാം വേറൊരാളുടെ പ്രശ്നമാണ്, എന്നാൽ പിന്നെ കേൾക്കാൻ തന്നെ പാടില്ല. എൻ്റെ പടച്ചോനെ എൻ്റെ മനസ്സിലിരിക്കില്ല, നീ എന്നോട് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞു പോകും, അതുകൊണ്ട് എന്നോട് പറയല്ലേ എന്ന് പറഞ്ഞിട്ട് തെറ്റിന്ന് ഒഴിവാകാനാണ്. ആ ജാതി നമ്പറൊക്കെ പറ്റും, പക്ഷെ എന്ത് പറ്റൂല, ഇത് ഏറ്റു, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഏറ്റു, എന്നിട്ട് അപ്പം തന്നെ തൊട്ടപ്പുറം പോയിട്ട് നബീസു എന്നിട്ട് വന്നേ, കേട്ടില്ലേ സംഭവം, പിന്നെ ആരോടും പറയണ്ട കേട്ടോ. നബീസു അപ്പുറത്തെ ഖദീജുവിനോട് പറയും ആരോടും പറയരുതെന്ന്. സഹോദരിമാർക്ക് വിഷമമുണ്ടാകേണ്ട ഉദാഹരണം പറഞ്ഞല്ല, ഇതിനേക്കാൾ കൂടുതൽ സഹോദരന്മാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്.
അത് വാട്സപ്പിലായിട്ടും ഫേസ്ബുക്കിലായിട്ടും അല്ലാതെ നേരിട്ടായിട്ടൊക്കെ ഇങ്ങനെ പള്ളിയിലൊക്കെ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ പരിസരങ്ങളെല്ലാം ബാറക്കനാ ഹൗലഹു എന്ന് പറഞ്ഞില്ലേ, പരിശുദ്ധമായ നമ്മുടെ ഫലസ്തീനിലെ പള്ളിയുടെ ബൈത്തുൽ മുഖദ്ദസിൻ്റെ ചുറ്റുഭാഗത്ത് ബറക്കത്തുണ്ട് എന്ന് പറയും പോലെ നമ്മുടെ പള്ളിയുടെയൊക്കെ ചുറ്റുഭാഗത്തൊക്കെ ഫിത്ന കമ്മിറ്റികൾ പല സ്ഥലത്തും. വേറൊരു പണിയില്ല, വീട്ടിൽ ചെന്നാൽ പെണ്ണുമുള്ള ഓടിക്കും, അവിടെ ഇരുത്തൂല കാരണവരെ, കാരണം ഭയങ്കര ശല്യമാണ്, ഉറു ഉറു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, ജനങ്ങളെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കും. ആ പള്ളിയിലങ്ങ് പോയിരിക്കുന്നു പറഞ്ഞ് താത്ത ഓടിക്കും, അവിടെ വന്നിരിക്കും. പിന്നെ ഈ ഫിത്തനയാണ്. എൻ്റെ പൊന്നു കാക്ക അതിനെ പള്ളിയുടെ അകത്തേക്ക് കയറിയിരുന്നാൽ വെറുതെ ഇരുന്നാൽ കൂലിയാണ്. നീയത്ത് വെച്ചാൽ മതി എഴുത്തിക്കാഫിൻ്റെ, ഓതും പാടുമൊന്നും വേണ്ട. പക്ഷേ ഫിത്തന ഫസാദ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു പോകും അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിച്ച് അതെന്താണ് ഒരു സ്ഥാനം, ഒരാളെ പഞ്ചായത്ത് മെമ്പറാക്കി ഒരു നാട്ടുകാർ വോട്ട് ചെയ്തിട്ട് അത് വിശ്വസിച്ചേൽപ്പിക്കുന്ന ഒരു അമാനത്താണ്. ഒരു രൂപ, ഏയ് ഒരു രൂപ അതിൽ നിന്ന് പൊങ്ങിയാൽ എൻ്റെ മോനെ പിന്നെ നീ കാണിക്കുന്ന ഒരു കലാപരിപാടിക്കും നീ എന്തൊക്കെ പിന്നെ സമൂഹത്തിൻ്റെ ഇടയിൽ സഹായം കാണിച്ചാലും, നീ ഏതൊക്കെ കനാലുണ്ടാക്കാൻ വേണ്ടി കിളച്ചാലും, നീ ഏതൊക്കെ ലൈറ്റിടാൻ വേണ്ടിയിട്ട് കരണ്ട് അങ്ങോട്ട് പാസ് ചെയ്യിപ്പിച്ചാലും ഒരു കാര്യം ഉണ്ടാവില്ല. നിൻ്റെ ചാരിറ്റി അള്ളാഹു മുഖത്തേക്ക് വലിച്ചെറിയും. ഉഡായിപ്പ് കാണിച്ചാൽ, ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് ഏൽപ്പിച്ചത് സർക്കാർ ഏൽപ്പിച്ചാലും ജനങ്ങളെ ഏൽപ്പിച്ചാലും ആ ദൗത്യത്തെ നമ്മൾ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. ഇപ്പോൾ ഒരു പള്ളിയുടെ ജമാഅത്ത് കമ്മിറ്റി പറഞ്ഞാൽ നീണ്ടുപോകും. പള്ളിയുടെ ജമാഅത്ത് ഉദാഹരണം പറയാം. പള്ളിയുടെ ജമാഅത്ത് കമ്മിറ്റി വിശ്വസിച്ചേൽപ്പിക്കുകയാണ് ഒരു ഉമ്മത്തൊരു നാട്ടുകാർ പള്ളിയുടെ കാര്യങ്ങൾ. ആ പള്ളിയിലേക്ക് വരുന്ന വരുമാനം ഇവിടെ അങ്ങോട്ട് മറിക്കുക. കടുത്ത തെറ്റല്ലേ ചെയ്യുന്നത്? അയാൾ എത്ര ഹജ്ജ് ചെയ്തിട്ട് എന്താ കാര്യം? ആരാണെങ്കിലും ആരെക്കുറിച്ചാണ് ഉസ്താദ് പറയുന്നത്? ഈ വകുപ്പിൽപ്പെട്ട ആരാ ഉള്ളത് അവരെക്കുറിച്ചൊക്കെ അള്ളാഹു കാക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലെങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്ന പള്ളിയുടെ ഔദ്യോഗികമായ പ്രവർത്തനങ്ങൾ, ദീനി കാഴ്ചപ്പാടുകൾ, അതിനൊരു താല്പര്യമില്ല, അതിന് മുന്നോട്ട് വരുന്നില്ല. ഒരു ഇങ്ങനെ ഇങ്ങനെ ഒരു അനങ്ങാപ്പാറ പോലെ ഒച്ചു നീങ്ങുന്ന പോലെ നീങ്ങുക. ആ ജാതി വകുപ്പിനെയൊന്നും പള്ളിയുടെ കാര്യം ഏൽപ്പിക്കരുത്. ഉദാഹരണം പള്ളിയുടെ കാര്യമാണ്, ഇതുതന്നെയാണ് പഞ്ചായത്തിൻ്റെ കാര്യവും. പണിയെടുക്കാൻ പറ്റുന്നതിനെ ഏൽപ്പിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഉത്തരവാദിത്തമൊക്കെ ചാടി ഏൽക്കുന്നതിന് മുമ്പ് ഞാൻ വലിയ കേമനൊക്കെ ആയിരിക്കും, പക്ഷെ പണി ചെയ്യാൻ പറ്റുകയില്ലേ പണിയേക്കാൻ പാടുള്ളൂ. അപ്പോൾ അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത് അമാനത്തേൽപ്പിച്ചാലും അത് വിശ്വസ്തമായിട്ട് കൈകാര്യം ചെയ്യണം. അത് ഉസ്താദുമാർക്കും ബാധകമാണ്. ഞാനിപ്പോൾ ഒരു പള്ളിയിൽ അഞ്ച് ദിവസം യമാമത്തേറ്റു, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ ഡ്യൂട്ടി ഏറ്റു. ആ മൂന്ന് ദിവസം എൻ്റെ ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്. അതിലൂടെ കാണിക്കുക, ഇടയ്ക്കിടയ്ക്ക് മുങ്ങുക, അത്യാവശ്യമായിട്ടൊരു മനുഷ്യൻ്റെ ലീവുകൾ അത് മനസ്സിലാകും. പക്ഷേ ഇത് സർവ്വസാധാരണമാണ്. ഇടയ്ക്കിടയ്ക്ക് മൊയ്ലിയാരെ കാണുള്ള മുല്ലാക്കാനെ കാണൂല. അത് ഞാൻ മൊയ്ലിയാർ മുല്ലാക്ക ആയതുകൊണ്ട് രക്ഷപ്പെടാം, ഈ ഈ വകുപ്പൊന്നും നടക്കൂല. ഏൽപ്പിച്ചാൽ ഞാനാണെങ്കിൽ എന്നെ പിടിക്കണം.
ഏൽപ്പിച്ചാൽ വഇദ ഉത്തുമിന ഫലാ യഖുൻ, നിങ്ങൾ ഒരിക്കലും വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തം അതിൽ നിന്ന് ഒരിക്കലും നിങ്ങൾ വഞ്ചന കാണിക്കാൻ പാടില്ല എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നിങ്ങൾ ഏൽക്കാമോ? എന്നാൽ നിങ്ങൾക്ക് സ്വർഗം ഞാൻ ഉറപ്പ് നൽകാം എന്ന്. വഗല്ലൂ അബ്സാറക്കും വകുഫു ഐദിയക്കും, നിങ്ങളുടെ കണ്ണിനെ നിങ്ങൾ അടയ്ക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ കയ്യിനെ നിങ്ങൾ കെട്ടിവെക്കാൻ തയ്യാറാണോ? തടഞ്ഞു വെക്കാൻ തയ്യാറാണോ? നിങ്ങൾക്ക് സ്വർഗം ഞാൻ തരാം. എങ്ങനെയാണത്? കണ്ണുകളെ ഹറാമിനെ തൊട്ട് നിങ്ങളോട് കാണാൻ പറ്റുന്നത് പറഞ്ഞിട്ടുണ്ട്, കാണാൻ പറ്റില്ലാത്തതും പറഞ്ഞിട്ടുണ്ട്. കാണാൻ പറ്റില്ലാത്തതിനെ തൊട്ട് നിങ്ങൾ കണ്ണടയ്ക്കാൻ തയ്യാറാണോ എന്ന് പറഞ്ഞാൽ റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ കണ്ണടച്ചിട്ട് അന്ധന്മാർ നടക്കുന്നവരാന്നിട്ട് വല്ല വണ്ടിയുടെ ഇടയിൽ പോയി കയറണം എന്നല്ല പറയുന്നത്. അത്യാവശ്യമുണ്ടെങ്കിൽ നമ്മൾ പുറത്തു പോകുമല്ലോ. അത്യാവശ്യമുണ്ടെങ്കിൽ അത് ആണായാലും പെണ്ണായാലും അത്യാവശ്യത്തിന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചുമ്മാ വായും പൊളിച്ച് നടക്കാനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അത് ഫിസിക്കലി തന്നെ പല ഈ വാഹനത്തിൻ്റെ പുകയും പൊടിയും ഭയങ്കരമായ അസ് ശാരീരികമായിട്ട് തന്നെ അത് ദോഷമാണ്. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് തെറ്റുകൾ വേറെ സംഭവിക്കും. വാക്കിലൂടെ ഉണ്ടാകും, നാക്കിലൂടെ ഉണ്ടാകും, കണ്ണിലൂടെ ഉണ്ടാകും, ചെവിയിലൂടെ ഉണ്ടാകും. അപ്പോൾ ഈ തെറ്റുകൾക്കൊന്നും നിൽക്കാൻ പാടില്ല. ഇനി അങ്ങനെ പുറത്തിറങ്ങേണ്ടി വരുന്ന സാഹചര്യം, വണ്ടി ഓടിച്ചു പോവാൻ, അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിലൂടെ പോകാൻ, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു സ്ഥലത്തുകൂടെ നടന്നു പോകാൻ, അല്ലെങ്കിൽ ഒരു മാളിൽ, ഷോപ്പിംഗ് മാളിൽ നമ്മൾ കയറി അവിടെ ആവശ്യത്തിന് വേണ്ടി കയറിയതാണ്. ഈ സമയത്തെല്ലാം അവിടെ പല കലാപരിപാടി ഉണ്ടാവും, പല കോലത്തിലുണ്ടാകും, തുണിയുള്ളവരുണ്ടാകും, ഇല്ലാത്തവരുണ്ടാകും. ഈ ജാതി ഒരു കോലങ്ങളും നമ്മുടെ കണ്ണിൽ ആകർഷണീയമായി പെടാൻ പാടില്ല. ഇബ്ലീസ് അങ്ങനെയാണ് വരിക. ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഒരു ഹറാമ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോന്നാൽ തീർച്ചയായിട്ടും അവിടെ ശൈത്താൻ ഭംഗിയായിട്ട് കൂടെ നടക്കും, നോക്കാൻ തോന്നും. പക്ഷേ കർട്ടൻ അള്ളാഹു വച്ചിരിക്കുന്നില്ലേ, ഇതിങ്ങനെ തുറന്ന് തന്നെ ഈ കർട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ സംഗതി പണിയായില്ലേ, പിന്നെ എങ്ങനെയാണ് ഉറങ്ങുന്നത്? അപ്പോൾ അള്ളാഹു സംവിധാനിച്ച് ഇത് ഉറങ്ങാൻ വേണ്ടി അടയ്ക്കാൻ വേണ്ടി, ഉറങ്ങാനും മരിച്ചു കഴിഞ്ഞാൽ പൂട്ടാനും വേണ്ടിയല്ലേ ഈ കർട്ടൻ. ഈ കർട്ടൻ ഗള്ളൂ അബ്സ്വാറക്കും. ഖുർആൻ പറഞ്ഞില്ലേ നമ്മളോട്, മുഅ്മിനീങ്ങളോട് ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ ചിമണമെന്ന് പറഞ്ഞില്ലേ. ഈ കർട്ടൻ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് നിന്ന് ഓട്ടങ്ങോട്ട് മാറ്റുക. എത്ര റാഹത്തുണ്ട്. നോക്കിയാൽ ആസ്വാദനമുണ്ടാകുന്ന, ഹറാമുണ്ടാകുന്ന, തെറ്റുകളുണ്ടാകുന്ന ഒരു ഭാഗമാണെന്ന് ഉറപ്പാണ്. എന്നിട്ടോ അതിൽ നിന്ന് കണ്ണങ്ങോട്ട് പറിച്ചെടുത്തു. ശൈത്താൻ അനുവദിക്കുന്നില്ല, മനസ്സനുവദിക്കുന്നില്ല അവിടെ നോട്ടം മാറ്റാൻ. അവിടെ നിന്ന് മാറിയിട്ട് അടുത്ത സ്ഥാനത്തേക്ക് നോക്കി, സ്ഥലം മാറി, അവിടെ നിന്ന് കണ്ണ് ചിമ്മി കണ്ണ് മാറ്റി. പ്രഥമ ദൃഷ്ടി ആദ്യത്തെ നോട്ടം നോക്കും, പിന്നെ രണ്ടാമത്തെ നോട്ടം ഹറാമാണ്. അപ്പോൾ അങ്ങനെ കണ്ണ് നോക്കാതെ നിങ്ങൾ തയ്യാറ. ആണും പെണ്ണിനുള്ള സംഭവം ഈ പറയുന്നത്. ഒരാണൊരു പെണ്ണിനെ നോക്കുമ്പോൾ എന്താ കോന്തനിങ്ങനെ നോക്കുന്നു അല്ലേ, ആ ചെങ്ങാതി എന്ത് ഇങ്ങനെ തുറിച്ചു നോക്കണം എന്ന് പെണ്ണ് പറയും. ഒരു പെണ്ണ് ആണിനെ നോക്കിയാലോ അത് പോരിശാക്കപ്പെട്ട അമലാണോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ശ്രദ്ധിക്ക, ദീൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലേ? രണ്ടും കൃത്യമായി ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഒരിക്കലും നിങ്ങളുടെ കണ്ണുകൾ ഹറാമിലേക്ക് പോകില്ല, കൈകൾ ഹറാമിലേക്ക് പോകില്ല, പ്രവർത്തനം ഹറാമിലേക്ക് പോകില്ല. അങ്ങനെ നിങ്ങൾ ഉറപ്പ് തരികയാണെങ്കിൽ കണ്ണുകൾ അടയ്ക്കാനും അതേപോലെ തന്നെ കൈകൾ നിയന്ത്രിക്കാനും നമ്മൾ തയ്യാറാണോ? തീർച്ചയായും നിങ്ങൾക്ക് സ്വർഗം. അതേപോലെ തന്നെ ചേർത്തി ഹദീസിൽ പറഞ്ഞു, വഹ്ഫദൂ ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യഭാഗം അതിനെയും നിങ്ങൾ നിയന്ത്രിക്കാൻ തയ്യാറാണോ? തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാര്യങ്ങളെ തൊട്ട് കാവൽ തരും. അപ്പോൾ ഇവിടെ ഹദീസിൽ പറഞ്ഞു, വഗല്ലു അബ്സ്വാറക്കും, വഗല്ലു അബ്സ്വാറക്കും, കണ്ണുകളെ തടയുക ഹറാമുകളെ തൊട്ട്. ഇനി വകുഫു ഐദിയക്കും, കൈകളെ ഹറാമുകളെ തൊട്ട് മാത്രമല്ല അക്രമം ചെയ്യുക, വേറൊരാളെ വേദനിപ്പിക്കുക, വേറൊരാളെ കളിയാക്കിക്കൊണ്ട് ഒരു ഒരു ലെറ്റർ ഉണ്ടാക്കുക, ടൈപ്പ് ചെയ്യുക, സ്റ്റിക്കർ അടിക്കുക, നമ്മൾ വാട്സപ്പിൽ ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ വിരലിങ്ങനെ അനക്കുക, വേറൊരാളെ കളിയാക്കാൻ വേണ്ടി വേദനിപ്പിക്കാൻ വേണ്ടി, ഹറാമാണ്, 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 ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കൈകൾ അന്യായം അക്രമം പ്രവർത്തിക്കുന്നതിനെ തൊട്ട് നിയന്ത്രിക്കുക, അതാണ് അഞ്ചാമത്തെ കാര്യം. തയ്യാറാണോ? സ്വർഗം നിങ്ങൾക്ക് തരാൻ ഞാൻ തയ്യാറാ, ഞാൻ വാങ്ങിത്തരാം. അതേപോലെ ആറാമത്തെ കാര്യം, വഹ്ഫളു ഫുറൂജക്കും, നിങ്ങളുടെ ഗുഹ്യഭാഗം നിയന്ത്രിക്കാൻ തയ്യാറാണോ? ഹലാലിൽ മാത്രം ചെലവഴിക്കാൻ തയ്യാറാണോ? തീർച്ചയായും അത്തഖബ്ബുലു ലക്കും ബിൽ ജന്ന, ഞാൻ നിങ്ങൾക്ക് സ്വർഗം നൽകാമെന്ന് അൽഹംദുലില്ലാ നിങ്ങൾക്ക് പിന്നെ ഉറപ്പ് നൽകാമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വർഗാവകാശികൾക്ക് ഉറപ്പായും ഉണ്ടാകുന്ന ആറടയാളങ്ങളാണ് പറഞ്ഞത്. ഈ ആറടയാളങ്ങളുണ്ടെങ്കിൽ സ്വർഗം ഉറപ്പാണ്. ഈ ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്വർഗം ഉറപ്പായും തരാമെന്ന് പുണ്യ റസൂൽ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിവിൻ്റെ പരമാവധിക്ക് ഉപയോഗപ്പെടുത്തുക, കാര്യങ്ങൾ പഠിക്കുക, ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അൽഹംദുലില്ലാഹ് ദ്വാരക്കുക, എല്ലാവർക്കും ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു വിജയത്തിലും സലാമത്തിലും ബറക്കത്തിലുമാക്കട്ടെ. റജബും ശഅബാനും റമദാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.